അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാഹ് വബഅദ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം ഇരുപതിന് അൽ ഇമാറാത്തു ഇസ്തിഖ്റാറുൻ വസ്ദിഹാർ, സമൃദ്ധവും സുസ്ഥിരവുമായ മാതൃരാജ്യം യു എ ഇ എന്ന പ്രമേയമാണ് യു എ ഇ ജുമുഅ ഖുതുബ പ്രതിപാദിക്കുന്നത്. ജീവിതത്തിൽ ഭയഭക്തിയുള്ളവരായിരിക്കുവാൻ എന്നെയും നിങ്ങളെയും ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ വകൂനു മഅസ്സാദിഖീൻ എന്നാണ് അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തിയിരിക്കുന്നത്. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുകയും സത്യസന്ധരോടൊപ്പം നിലകൊള്ളുകയും ചെയ്യുക. സത്യവിശ്വാസികളെ, സുസ്ഥിരവും സമൃദ്ധവും ഭയരഹിതവുമായ ഒരു രാജ്യമെന്നത് അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന വലിയ അനുഗ്രഹമാണ്, മഹത്തായ സമ്മാനമാണ്. ഈ ഭൗതിക ലോകത്തിനും അതുൾക്കൊള്ളുന്ന എല്ലാ ഘടകങ്ങൾക്കും തുല്യമാണ് സുരക്ഷിതമായി ജീവിക്കാൻ കഴിയുന്ന ഒരു മണ്ണുണ്ടാവുക എന്നത്. പ്രവാചകർ പറഞ്ഞിട്ടുണ്ട്, മൻ അസ്ബഹ മിൻകും ആമിനൻ ഫീ സിർബിഹി മുആഫൻ ഫീ ജസദിഹി ഇൻദഹു ഖൂതു യൗമിഹി ഫകഅന്നമാ ഹീസത് ലഹു ദുനിയ. നിങ്ങളിലൊരാൾ സ്വന്തം കൂട്ടത്തിൽ നിർഭയനായിരിക്കുകയും ശരീരത്തിന് ക്ഷമതയുണ്ടാവുകയും രോഗമുക്തിയുണ്ടാവുകയും അന്നു കഴിക്കാനുള്ള അന്നം കൈവശമുണ്ടാവുകയും ചെയ്താൽ ഭൗതിക ലോകം മുഴുവൻ കീഴ്പ്പെടുത്തിയവനെ പോലെയാണവൻ. നാട്ടിലെ സുസ്ഥിരതയെന്ന വലിയ അനുഗ്രഹത്തെ നാം എങ്ങനെയാണ് വിലമതിക്കാതിരിക്കുക? ഭയമോ ആശങ്കകളോ ഇല്ലാത്ത ചുറ്റുപാടാണ് നമ്മെ നമ്മുടെ ദൈനംദിന ജീവിത കാര്യങ്ങൾക്ക് സഹായിക്കുന്നത്. മാന്യമായ ജീവിതം നമുക്ക് ഉറപ്പുതരുന്നതും അത്തരം സുസ്ഥിരമായ ചുറ്റുപാടാണ്. ഈ വലിയ അനുഗ്രഹത്തെ നാം വിലമതിക്കുന്നതിൻ്റെ ഭാഗമാണ് ആ സ്ഥിരമായ സംവിധാനവും സുന്ദരമായ സാഹചര്യവും നാം കാത്തുസൂക്ഷിക്കുകയും സംരക്ഷിക്കുകയും നാടിൻ്റെ സമൃദ്ധിയും സമൂഹത്തിൻ്റെ പുരോഗതിയും സാക്ഷാത്കരിക്കാനായി നാം കഠിനാധ്വാനികളായി മാറുകയും ചെയ്യുക എന്നത്. നമ്മുടെ വിശുദ്ധ ദീൻ നമുക്ക് നൽകുന്ന ഉപദേശങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ കുടുംബത്തിൽ ഈ ഒരു ബോധവും ഉണർവും നാം വളർത്തിക്കൊണ്ടുവരേണ്ടതുണ്ട്. മതം നമുക്ക് നൽകുന്ന പ്രഥമമായ ഉപദേശം ഇങ്ങനെയാണ്. അത് അള്ളാഹുവിൻ്റെ കൽപ്പനയുമാണ്. വഷ്കുറൂ നിഅമത്തല്ലാഹി ഇൻ കുന്തും ഇയ്യാഹു തഅബുദൂൻ. നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുന്നവരാണെങ്കിൽ അള്ളാഹു ചെയ്ത അനുഗ്രഹങ്ങൾക്കു നിങ്ങൾ നന്ദിയുള്ളവരാവുക, കൃതജ്ഞതയുള്ളവരാവുക. നന്ദി ചെയ്യുന്നത് പരിചയമുള്ളവന് അനുഗ്രഹങ്ങൾ പതിവായി വന്നുകൊണ്ടിരിക്കും. അവൻ കൃതജ്ഞതയുള്ളവനായി എന്ന കാരണം കൊണ്ടുതന്നെ അവൻ അള്ളാഹു പ്രതിഫലം നൽകുകയും ഔദാര്യങ്ങൾ വർദ്ധിപ്പിച്ച് നൽകുകയും ചെയ്യും. അതുകൊണ്ട് ആദ്യവും അവസാനവും രഹസ്യമായും പരസ്യമായുമെല്ലാം എല്ലാ സ്തുതികളും അള്ളാഹുവിനാണ്. അവൻ ചെയ്തു തന്ന വലിയ അനുഗ്രഹങ്ങൾക്ക്, ആ അനുഗ്രഹങ്ങളിൽ നാം ഇന്നു ജീവിക്കുന്ന ഭയാശങ്കകളില്ലാത്ത നമ്മുടെ നാടെന്ന അനുഗ്രഹമുണ്ട്. നാം ആ നാട്ടിലാണ് നമ്മുടെ രക്ഷിതാവിനെ നിർഭയത്വത്തോടെ ആരാധിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കടമകളും നമ്മുടെ ഉത്തരവാദിത്തങ്ങളും ജോലികളും നാം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത് ആ നാട്ടിലാണ്. നമ്മുടെ മക്കൾക്ക് നാം വിദ്യാഭ്യാസം നൽകുന്നതും സാമൂഹിക നിർമ്മിതിയിൽ പങ്കാളികളാവുന്നതും നമ്മുടെ വിഭവങ്ങളും ശേഷികളും വികസിപ്പിക്കുന്നതും നമ്മുടെ വ്യക്തിപരവും സാമൂഹികവുമായ നേട്ടങ്ങൾ നേടിയെടുക്കുന്നതും. അതുകൊണ്ട് അള്ളാഹു നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്ന വലിയ നേട്ടങ്ങൾക്ക് നാം അള്ളാഹുവിനോട് കൃതജ്ഞതയുള്ളവരാവുക, നന്ദി പ്രകടിപ്പിക്കുക. നമ്മുടെ മതം നമുക്ക് നൽകുന്ന രണ്ടാമത്തെ ഉപദേശം, നാം ആത്മാർത്ഥതയോടെ, സമർപ്പണബോധത്തോടെ, തികഞ്ഞ നൈപുണിയോടെ, വൈദഗ്ധ്യത്തോടെ നമ്മുടെ കർമ്മങ്ങൾ നിർവഹിക്കുക എന്നതാണ്. അത് അള്ളാഹുവിൻ്റെ ഉപദേശവുമാണ്. വഖുൽ ഇഅ്മലൂ ഫസയറല്ലാഹു അമലക്കും വറസൂലുഹു വൽ മുഅ്മിനൂൻ. ഈ ആയത്തിൻ്റെ ആശയം ഇങ്ങനെയാണ്: പ്രവാചകരെ, അങ്ങ് അവരോട് പറയുക, നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക, അള്ളാഹുവും അവൻ്റെ ദൂതനും സത്യവിശ്വാസികളുമൊക്കെ നിങ്ങളുടെ കർമ്മങ്ങൾ കാണും. അതുകൊണ്ട് സത്യവിശ്വാസികളെ, നമുക്ക് നമ്മുടെ രാഷ്ട്രനിർമ്മിതിയിൽ വ്യാപൃതരാവാം, നമ്മുടെ ഭാവി കെട്ടിപ്പടുക്കുന്നതിൽ ശ്രദ്ധാലുക്കളാവാം. നമുക്ക് ബന്ധമില്ലാത്ത കാര്യങ്ങളിൽ നാം കടന്നു ചെല്ലേണ്ടതില്ല. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ അനുചരന്മാരിൽ ഒരാൾക്ക് നൽകിയ ഉപദേശം ഇങ്ങനെയായിരുന്നു: എല്ലാവരും അഭിപ്രായം പറയുകയും ഓരോരുത്തരും സ്വന്തം അഭിപ്രായത്തിൻ്റെ പേരിൽ അഭിമാനം കൊള്ളുകയും ചെയ്യുന്ന ഒരു സാഹചര്യം സംജാതമായാൽ അവിടെ സ്വന്തം കാര്യം മാത്രം നോക്കി ആളുകൾ പറയുകയും ഏറ്റുപിടിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുകയും ചെയ്യുക. സത്യവിശ്വാസികളെ, നമ്മുടെ മതം നമുക്ക് നൽകുന്ന മൂന്നാമത്തെ ഉപദേശം നാം ഉൾക്കൊള്ളുന്നത് ഇന്നമൽ ഇമാമു ജുന്ന എന്ന പ്രവാചക വചനത്തിൽ നിന്നാണ്. ഈ ഹദീസിൻ്റെ ഉദ്ദേശ്യം നാടിൻ്റെ നേതാവ് നമ്മുടെ പരിചയാണ് എന്നാണ്.
അതായത് രാഷ്ട്ര നേതൃത്വം നമുക്ക് സംരക്ഷണമൊരുക്കുന്ന, ശത്രുക്കളിൽ നിന്നും വിപത്തുകളിൽ നിന്നും നമ്മെ പ്രതിരോധിക്കുന്ന നമ്മുടെ കവചമാണ് എന്നാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, രാഷ്ട്രത്തോടുള്ള പ്രതിബദ്ധതയുടെ അർത്ഥം നാം നമ്മുടെ ജീവിതത്തിലൂടെ കാണിക്കേണ്ടതുണ്ട്. നാം രാജ്യ നേതൃത്വത്തിനു പിന്നിൽ അണിനിരക്കണം. അവരുടെ തീരുമാനം നമ്മുടെ തീരുമാനമായി അംഗീകരിക്കണം. അവരുടെ കൽപ്പനകൾ നമ്മുടെ മുതുകിലെ ഉത്തരവാദിത്വമായി നാം മനസ്സിലാക്കണം. അവർക്കു വേണ്ടി നാം എപ്പോഴും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും സന്തോഷങ്ങളിലും സന്താപങ്ങളിലും നാം അവരെ കേൾക്കുകയും അവർക്ക് വിധേയപ്പെടുകയും ചെയ്യണം. അള്ളാഹു നമ്മോട് കൽപ്പിച്ചിരിക്കുന്നത് യാ അയ്യുഹല്ലദീന ആമനൂ അത്തിഉല്ലാഹ വ അത്തിഉർ റസൂല വ ഉലിൽ അംരി മിൻകും എന്നാണ്. അതായത് സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുക, അള്ളാഹുവിൻ്റെ ദൂതരെയും നിങ്ങളിൽ നിന്നുള്ള കൈകാര്യകർത്താക്കളെയും നിങ്ങൾ അനുസരിക്കുക. സത്യവിശ്വാസികളെ, രാജ്യത്തെ സുസ്ഥിരത അഥവാ ഭയാശങ്കകളില്ലാത്ത ജീവിത സാഹചര്യം നമ്മുടെ തീരുമാനമാണ്, ഉത്തരവാദിത്തമാണ്. പരസ്പര സഹകരണമാണ്, സഹായമാണ്, നമ്മുടെ കർമ്മമാണ്, സമർപ്പണമാണ്. അത് നമ്മുടെ ഉത്തമമായ ബോധ്യമാണ്, ഉണർച്ചയാണ്. സമാധാനത്തിൻ്റെയും സുരക്ഷിതത്വത്തിൻ്റെയും അടിത്തറയും സുസ്ഥിരതയാണ്. അതുകൊണ്ടാണ് അള്ളാഹു നമ്മോട് ഖുർആനിൽ ഇങ്ങനെ പറഞ്ഞത്, ഫൽയഅ്ബുദു റബ്ബ ഹാദൽ ബൈത്ത് അല്ലദീ അത്അമഹും മിൻ ജൂഇൻ വആമനഹും മിൻ ഖൗഫ്. അതുകൊണ്ട് അവർക്ക് വിശപ്പടക്കാൻ ആഹാരവും ഭയത്തിനു പകരം നിർഭയത്വവും നൽകിയ ഈ കഅബ മന്ദിരത്തിൻ്റെ രക്ഷിതാവിനെ അവർ ആരാധിച്ചു കൊള്ളട്ടെ. രാജ്യത്തെ സുസ്ഥിരമായ സാഹചര്യവും സമാധാനപൂർണമായ ജീവിതാന്തരീക്ഷവും സംരക്ഷിക്കുവാൻ നാം ഓരോരുത്തരും ബാധ്യതയുള്ളവരാണ്. അതുകൊണ്ട് നമ്മൾ എന്തു പ്രചരിപ്പിക്കുമ്പോഴും എന്തു വാർത്തകൾ നമ്മിലേക്ക് എത്തുമ്പോഴും അത് സത്യസന്ധമാണോ എന്നു നാം പരിശോധിക്കേണ്ടതും വാർത്തകൾ ഔദ്യോഗിക കേന്ദ്രങ്ങളിൽ നിന്നു മാത്രം നാം സ്വീകരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അള്ളാഹു ഓർമ്മപ്പെടുത്തിയിട്ടുണ്ടല്ലോ, യാ അയ്യുഹല്ലദീന ആമനു ഇൻ ജാഅകും ഫാസിഖും ബിനബഇൻ ഫതബയ്യനു. സത്യവിശ്വാസികളെ, ഏതെങ്കിലും കുബുദ്ധി അല്ലെങ്കിൽ താന്തോന്നിയായ ഒരാൾ വല്ല വിവരവുമായി നിങ്ങളെ സമീപിക്കുന്നുവെങ്കിൽ നിങ്ങളതിൻ്റെ നിജസ്ഥിതി കൃത്യമായി അന്വേഷിക്കുക. അതുകൊണ്ട് നാം തെറ്റായ വാർത്തകളിൽ നിന്നും അപവാദങ്ങളിൽ നിന്നും അകന്നു നിൽക്കുക. കാരണം ഇത്തരം അപവാദങ്ങൾ പ്രശ്നങ്ങളുടെ തീപ്പൊരിയാണ്, അവ തിന്മയുടെ തീക്കനലാണ്. പ്രവാചകരു പറഞ്ഞിട്ടുണ്ട്, കഫാ ബിൽ മർഇ ഇസ്മൻ അൻ യുഹദ്ദിസ ബികുല്ലി മാ സമിഅ. ഒരാൾ തെറ്റുകാരനായി മാറാൻ കേട്ടതെല്ലാം പറയുക എന്ന ദുസ്വഭാവം മാത്രം മതി. കൃത്യമായി അന്വേഷിക്കുകയോ വ്യക്തത വരുത്തുകയോ ചെയ്യാതെ വാർത്തകളെ പിന്തുടരുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നയാളുകൾ അവരുടെ സമയം നശിപ്പിച്ചു കളയുകയാണ്. ഒരുപക്ഷെ അവർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിച്ചേക്കാവുന്ന കാര്യങ്ങളിൽ അവർ ഇടപെടുകയാണ്. അത്തരം ആളുകൾ പ്രചരിപ്പിക്കുന്ന ചില വാർത്തകൾ ഒരുപക്ഷെ സമൂഹത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കിയേക്കാം, ഒരു ഫിത്നയ്ക്കു കാരണമായേക്കാം. അതുകൊണ്ട് നമ്മുടെ സമയം നാം രാജ്യത്തിൻ്റെ നന്മയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കാൻ ഉപയോഗപ്പെടുത്തുക. സയ്യിദുന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജീവിതത്തിൽ നമുക്കതിനു മാതൃകയുണ്ട്, അനുകരണീയമായ പാതയുണ്ട്. ഇബ്രാഹിം നബി അള്ളാഹുവിനോട് ഇങ്ങനെയാണ് നാടിനു വേണ്ടി പ്രാർത്ഥിച്ചത്: റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിന വർസുഖ് അഹ്ലഹു മിനസ് സമറാത്ത്. എൻ്റെ നാഥ, നീ ഈ നാടിനെ ഭീതിയേതുമില്ലാത്ത പ്രദേശമാക്കേണമേ, ഇവിടെ പാർക്കുന്നവർക്ക് ആഹാരമായി നീ കായ്കനികൾ നൽകണമേ. നമ്മുടെ നാടായ യു എ ഇക്കു വേണ്ടി ആത്മാർത്ഥമായി സത്യസന്ധതയോടെ പ്രാർത്ഥിക്കുക എന്നത് രാജ്യത്തോടുള്ള നമ്മുടെ ബാധ്യതയാണ്. ഈ രാജ്യം ഇന്നലെ എന്ന പോലെ ഇന്നും സമാധാനത്തിൻ്റെയും സുസ്ഥിരതയുടെയും ഇടമായി നിലകൊള്ളുകയാണ്. ഈ രാജ്യത്തിൻ്റെ പ്രസിഡന്റ് ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: ദൗലത്തുൽ ഇമാറാത്തി സതظل ദാഇമതൻ ലിസ്സലാമി വൽ-ഇസ്തിഖ്റാരി ഫീ മിൻതഖതിനാ വൽ-ആലം وعونا للشقيق والصديق وداعية إلى الحكمة والتعاون من أجل خير البشرية وتقدمها. നമ്മുടെ പ്രദേശത്തും ലോകാടിസ്ഥാനത്തിലും സുസ്ഥിരതയുടെയും സമാധാനത്തിൻ്റെയും ശക്തമായ വക്താവായി യു എ ഇ നിലകൊള്ളും. ഈ രാജ്യം അതിൻ്റെ സഹോദരങ്ങൾക്കും കൂട്ടുകാർക്കും സഹായമാണ്. എപ്പോഴും പരസ്പര സഹകരണത്തിലേക്കാണ് ഈ രാജ്യം ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ലോക ജനതയുടെ ഒന്നടങ്കം പുരോഗതിക്കും അഭിവൃദ്ധിക്കും വേണ്ടിയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.